ാണ് വീട് റണ്ണർ എന്ന പൊസിഷനിൽ നിൽക്കുന്നു. ഇന്ന് ഇവിടെ വന്നിട്ടുള്ളവരിൽ കൂടുതലും സ്ത്രീജനങ്ങളാണ് അല്ലെ? നമ്മുടെ സഹോദരിമാരാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് സാറ് പറഞ്ഞ പോലെ തന്നെ എന്താണ്? ആരോഗ്യമാണ്. അപ്പൊ നമ്മളുടെ ആരോഗ്യം നമുക്ക് നിലനിർത്തി പോകണമെങ്കിൽ നമ്മൾ എന്താണ് ഹൈജീന്റെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പൊ സാറ് പറഞ്ഞ പോലെ നമ്മുടെ കീസോളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എനിക്ക് തോന്നുന്നു, നമ്മുടെ മുഖത്തെ മാത്രം സൗന്ദര്യം കൂട്ടിയിട്ട് കാര്യമില്ല, നമ്മുടെ ശരീരത്തിന്റെ അകത്തും ശരീരത്തും നമ്മൾ സൗന്ദര്യം നിലനിർത്തണമെങ്കിൽ അത്രയും ഹൈജീൻ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയങ്ക മേഡം ഹൈജീൻ നമുക്ക് നിലനിർത്തണമെങ്കിൽ നമുക്ക് നാല് തരത്തിലുള്ള പാഡുകൾ നമ്മുടെ കമ്പനി ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൽ കാണാൻ നമ്മളെന്താണ് എക്സ്ട്രാ ലോങ് ആയിട്ടുള്ള നമ്മുടെ കോട്ടൺ പാഡ്, പിന്നെ റെഗുലർ പാഡ്, പിന്നെ അതല്ലാണ്ട് വേറെ രണ്ട് പാഡുകൾ കൂടെ ഉണ്ട്. ആനിയൻ സ്ട്രിപ്പ് ഉള്ളതായിട്ടുള്ള നമ്മുടെ സേഫ് ആൻഡ് ലോങ്ങും അതേപോലെ തന്നെ അതിന്റെ തന്നെ എക്സൽ ആയിട്ടുള്ള വേറൊരു ആനിയൻ സ്ട്രിപ്പ് ഉള്ള രണ്ട് പാഡുകളുണ്ട്. അപ്പൊ ഈ നാല് തരത്തിലുള്ള പാഡുകളുണ്ട്. അപ്പൊ ഈ പാഡുകളുടെ പ്രത്യേകത നമുക്കറിയാം, സ്കൂൾ കുട്ടികളൊക്കെ അധികവും ഇന്ന് വിപണിയിൽ നിന്ന് കിട്ടുന്ന സാധാരണ പാഡുകൾ ഉപയോഗിക്കുമ്പോൾ അതിൽ ഉപയോഗിച്ചിരുന്ന അതിന്റെ മുകളിലത്തെ ലെയർ പ്ലാസ്റ്റിക് ആണ്. ഈ പ്ലാസ്റ്റിക് ലെയർ വെച്ചിട്ട് ഏറ്റവും ഹൈജീൻ ആയിട്ടുള്ള ഭാഗത്ത് പ്ലാസ്റ്റിക് ലെയർ വെക്കുമ്പോൾ നമുക്കറിയാം അതില് ആ പ്ലാസ്റ്റിക് ലെയർ മാത്രമല്ല, ആ പാഡിൽ ഉപയോഗിക്കുന്നത് എന്താണ്? വി ഒ സി എന്നിട്ടുള്ള ഒരു കോമ്പൗണ്ട് ആണ്. വി ഒ സി എന്ന് പറയുന്നത് വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്. ഈ അതായത് നമ്മൾ പെയിന്റില് സ്പ്രേയിലൊക്കെ പെർഫ്യൂമിന് വേണ്ടി അടിക്കുന്നതായിട്ടുള്ള ഒരു കോമ്പൗണ്ട് ആണ്. അപ്പൊ അങ്ങനെയുള്ള ഈ വിഷാംശമുള്ള ആ പാഡുകള് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഭാഗത്ത് വെക്കുമ്പോൾ അതിൽ നിന്ന് ഉപയോഗിക്കുന്ന അതിലേക്ക് ആ വി ഒ സി എന്ന കോമ്പൗണ്ടിലേക്ക് നമ്മളെ ചൂടുള്ള ബ്ലഡ് വരുമ്പോൾ ഡയോക്സിൻ എന്നൊരു വാതകം ഫോം ചെയ്യുകയും നമ്മളുടെ കുട്ടികൾ, ഇന്നത്തെ കുട്ടികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാം ക്ലാസ് തൊട്ട് മെൻസ്ട്രേഷൻ അത് രൂപപ്പെടും, മെൻസ്ട്രേഷൻ വരും. അപ്പൊ ആ കാലഘട്ടത്തിൽ തൊട്ട് ഈ ഡയോക്സിൻ എന്ന വാതകം നേരിട്ട് യൂട്രസിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന സിസ്റ്റ്, മുഴകള്, ഫൈബ്രോയിഡ് ഇതൊക്കെ വരാൻ സാധ്യത എന്താണ് സാധ്യത കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കമ്പനി ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഒട്ടുമിക്ക സ്ത്രീകളിലെ, അതായത് നൂറ് ശതമാനം സ്ത്രീകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനം സ്ത്രീകൾക്ക് യൂട്രസ് സംബന്ധമായിട്ടുള്ള രോഗം ഉണ്ടെന്നുള്ളത് കമ്പനി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇങ്ങനെ നാല് തരത്തിലുള്ള പാഡുകൾ ഉപയോഗിച്ചുള്ള ഇത് ഫുൾ കോട്ടൺ ആണ്. അത് മാത്രമല്ല എന്താണ് ബയോഡിഗ്രേഡബിൾ ആണ്. എന്താണ് പറയുന്നത് ഇക്കോ ഇക്കോ ഫ്രണ്ട്ലി ആണ്. ഇക്കോ ഫ്രണ്ട്ലി എന്ന് പറയുന്ന കാരണം എന്താണ്? നമുക്ക് പരിസ്ഥിതിക്ക് ഏറ്റവും പ്രധാനമാണ്. നമുക്കറിയാം പാഡുകൾ. ഞാൻ ഒരു വാർഡ് മെമ്പർ ആയിരുന്നു. അപ്പൊ ഓരോ വീടിന്റെ അടുക്കള ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാഡുകൾ കൂട്ടിയിട്ട് കത്തിച്ചിട്ടുള്ള കാണാം. ഈ പാഡുകൾ നശിച്ചു പോവോ? ഇല്ല. അതല്ലെങ്കിൽ തൊഴിലുറപ്പ് കാനയിലേക്ക് ഇടും, കാനയിലും അതവിടെ കിടക്കും. കുറേ നാള് ഈ പ്ലാസ്റ്റിക് സാധനം ഭൂമിയിൽ കിടന്ന് കഴിഞ്ഞാൽ ഒരു അറുന്നൂറ് വർഷത്തോളം അത് അവിടെ തന്നെ കിടക്കും. ഇത് ക്രമേണ ക്രമേണ നമുക്കറിയാം മൂന്ന് സെന്റിലോ നാല് സെന്റിലോ അഞ്ച് സെന്റിലോ ഒക്കെ വീട് വെച്ചിട്ടുള്ള ആളുകള് ഈ കുടിവെള്ളത്തിലേക്ക് ക്രമേണ ഭൂമിയിലേക്ക് ഇതിങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവും. അത് മാത്രമല്ല, ഇത് കത്തിച്ചു കഴിഞ്ഞാൽ എന്താണ്, ആ പുക നമ്മൾ ശ്വസിക്കുകയും നമുക്ക് ക്യാൻസർ എന്ന മഹാരോഗം വരും. അപ്പൊ അതിൽ നിന്നൊക്കെ പ്രതിവിധിയാണ് ഇത്. എക്കോ ഫ്രണ്ട്ലി ആണ്, ബയോഡിഗ്രേഡബിൾ ആണ്, ഫുൾ കോട്ടൺ ആണ്. മാത്രമല്ല ആ പാഡ് ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. അതിലെന്താണ് ആനിയോൺ സ്ട്രിപ്പ് ഉണ്ട്. ഈ ആനിയോൺ സ്ട്രിപ്പ് ഉള്ള പാഡ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലെന്താണ് ആ സമയത്ത് സ്ത്രീകൾക്കുണ്ടാകുന്ന അലസതകൾ, ബുദ്ധിമുട്ടുകളൊക്കെ ധാരാളം ഉണ്ട്. വയറുവേദന, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഈ ആനിയോൺ സ്ട്രിപ്പ് നമ്മുടെ ശരീരത്തിലേക്ക് ആ നെഗറ്റീവ് അയോൺസ് കയറിക്കഴിഞ്ഞ് തീർച്ചയായിട്ടും എന്താണ് ഡോപ്പോമിൻ എന്നുള്ള ഒരു ഹാപ്പി ഹോർമോണ് ഉൽപ്പാദിപ്പിക്കുകയും നമുക്ക് എന്താ പറയുന്ന ആ സമയത്ത് യാതൊരു പ്രശ്നമില്ലാതെ കുട്ടികൾക്ക് യാതൊരു മടിയുമില്ലാതെ സ്കൂളുകളിലേക്കോ കോളേജുകളിലേക്കോ ധൈര്യമായിട്ട് പോവാം. അതെന്താണ്, ഒരു ലീക്കേജും വരില്ല. ആറ് മണിക്കൂർ നമുക്ക് ആ പാഡിന്റെ പേര് തന്നെ എന്താണ്, സേഫ് ആൻഡ് ലോങ് എന്നാണ്. ആറ് മണിക്കൂർ നമുക്ക് സേഫ് ആയിട്ട് നിൽക്കുകയും ചെയ്യും, തീരെ ലീക്കേജ് ഉണ്ടാവില്ല. എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്, യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇരിക്കുന്ന എന്റെ സഹോദരന്മാരോടും ഇവിടെ ഇരിക്കുന്ന എന്റെ സഹോദര ലീഡേഴ്സിനോടും പറയാന്, നിങ്ങൾ മറ്റൊന്നും വീട്ടിലേക്ക് മേടിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും തീർച്ചയായിട്ടും R C എമ്മിന്റെ നമ്മുടെ കീസോളിന്റെ പാഡ് മേടിച്ചു കൊടുക്കാം. കാരണം നമ്മളെ സ്ത്രീ ജനങ്ങൾ എന്ന് പറയുന്നത് എന്താണ്, നമ്മളെന്താണ് അടുത്തൊരു വരദാനമാണല്ലേ, പ്രകൃതിയുടെ വരദാനത്തിൽ നമ്മളെ മക്കൾ പുതിയ തലമുറയിൽ ജന്മം കൊള്ളുന്നതാണ്. അപ്പൊ ആ യൂട്രസ് നമുക്ക് ദൈവം തന്നിട്ടുള്ള രണ്ടേ രണ്ട് അവയവങ്ങളാണ് യൂട്രസും ഓവറിയും. അത് ക്ലീൻ ആയിട്ടും അത് ആരോഗ്യത്തോടുകൂടെ നിലനിർത്തേണ്ടത് നമ്മളെ പോലെ സ്ത്രീകളും നമ്മുടെ സഹോദരന്മാരാണ്. അതുകൊണ്ട് നിങ്ങൾ വേറൊന്നും പ്രൊമോട്ട് ചെയ്തില്ലെങ്കിലും ഇത് പ്രൊമോട്ട് ചെയ്യാം. പുതിയ തലമുറ ആരോഗ്യമുള്ളതായി തീരട്ടെ എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. Jai R C M, good R C M, Jai Kisol.